രാവിലെ ഉറക്കം എണീറ്റപ്പോഴത്തേക്ക് അങ്ങ് താമസിച്ചു പോയി. അന്നേരം ഞാൻ വിചാരിച്ച് കാപ്പി ഉണ്ടാക്കണമല്ലേ. അങ്ങനെ കാപ്പി ഉണ്ടാക്കാൻ പുട്ടാകുമ്പം ദാ പറയുന്നതിന് മുമ്പേ 5 മിനിറ്റ് കൊണ്ട് നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം. പാത്രം വെച്ച് ഇച്ചിരി വെള്ളവും ഒഴിച്ച് ഉപ്പും ഇട്ട് ദാണ്ട മാവങ്ങോട്ടിട്ട് കുഴച്ചിഞ്ഞെടുത്ത് അതിനകത്ത് തരിയെല്ലാം കിടന്നത് എന്തോ ഇത് മിക്സിയിലിട്ടിട്ട് കറക്കിഞ്ഞെടുത്ത്. ഒരു കറക്കേ കറക്കാവൂ, തോനെ കറക്കിയാൽ ചിലപ്പം ചപ്പാത്തിയുടെ പരുവമായിപ്പോവും. അതുകൊണ്ട് ഒരു കറക്കിറക്കി കണ്ടോ പൊടിഞ്ഞ നല്ല സോഫ്റ്റ് മാവായിട്ട് വന്ന കണ്ടോ, ഒരു തരി പോലും അതിനകത്തില്ല. എന്നിട്ട് ഒറ്റ ട്രിപ്പിൽ പുഴുങ്ങിഞ്ഞെടുക്കാൻ വേണ്ടി അടുപ്പിൽ വെച്ച് ഇഡലി പാത്രം അങ്ങോട്ട് വെച്ച്. ഞങ്ങൾക്ക് 3 പേർക്കുള്ള പുട്ട് മതി. അപ്പം ഞാൻ ദാ അടുപ്പിൽ പാത്രം വെച്ച് ഒറ്റ ട്രിപ്പായിട്ട് ഇനി പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം മാവെല്ലാം കൂടെ അങ്ങോട്ട് തട്ടിയിട്ട് വേവിക്കാൻ അതങ്ങ് വെച്ച്. വേവിക്കാൻ വെച്ചിട്ട് പിന്നെ തേങ്ങ വേണമല്ലോ. അപ്പം ഞാൻ അതിൻ്റെ മോന്ത നോക്കി പൊട്ടിച്ചിഞ്ഞെടുക്കും. പുട്ട് വേവുകയും ചെയ്യും, ഇവിടെ തേങ്ങ റെഡിയാവുകയും വേണം. അപ്പം ഞാൻ പിന്നെ അത് പൊട്ടിച്ചെടുത്ത് ദാണ്ട അരിഞ്ഞ് മിക്സിയിലോട്ടിട്ട് അതും രണ്ട് കറക്ക് കറക്കി. തേങ്ങ തിരുങ്ങാനാണെങ്കിൽ അങ്ങ് മടി. മടി മാത്രമല്ല, എളുപ്പം ഇതാകുമ്പോൾ എളുപ്പപ്പണിയാണ്. മറ്റേത് തിരുങ്ങി തിരുങ്ങി നിൽക്കുമ്പം കുറച്ചും കൂടെ സമയം എടുക്കുമല്ലോ. അപ്പം പുട്ട് വേവുകയും ചെയ്യും, നമുക്ക് തേങ്ങ റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. തേങ്ങ റെഡിയായി. എന്നിട്ട് പുട്ട് വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ദാണ്ട തേങ്ങ മേളിലോട്ടിട്ട് കൊടുത്ത്. നമുക്ക് വേവിക്കണമെന്നൊന്നുമില്ല തേങ്ങ. ദാണ്ട പുട്ട് റെഡിയാവുകയും ചെയ്ത് അതിനകം വെച്ച് തേങ്ങായും റെഡിയായി. രാവിലെ കാപ്പി 5 മിനിറ്റ് കൊണ്ട് റെഡിയായി. എത്രയും പെട്ടെന്ന്.